ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പൂമ്പാറ്റയുടെയും ഒരു തേനീച്ചയുടെയും കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, കഥയിലേക്ക് പോവാം. Oridath Oridath ഒരു കാട്ടിൽ ഒരു പൂമ്പാറ്റ താമസിച്ചിരുന്നു. അവൻ ജീവിതം വളരെ ആസ്വദിച്ച് വളരെ മടിയനായാണ് ജീവിച്ചു പോന്നത്. അവിടെ തന്നെ ഒരു കൂട്ടം തേനീച്ചകളും താമസിച്ചിരുന്നു. ഒരു ദിവസം തേൻ കുടിച്ച് പൂവിൽ തന്നെ ഉറങ്ങാൻ തുടങ്ങുകയായിരുന്ന പൂമ്പാറ്റയെ ഒരു തേനീച്ച കാണാനിടയായി. തേനീച്ച അവനോട് ചോദിച്ചു, എന്താ നീ ചെയ്യുന്നത്? നിനക്ക് തേൻ ശേഖരിച്ചു വെക്കണ്ടേ? ഏയ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ ജീവിതം ആസ്വദിക്കാറാണ് പതിവ്. മനോഹരമായ പൂക്കളിൽ നിന്ന് തേൻ നുകർന്ന് അവയുടെ വിവിധ മണം ആസ്വദിച്ച് അങ്ങനെ ജീവിക്കുന്നു. ഇനി വരുന്നത് ശൈത്യകാലമാണല്ലോ, അത് നീ എങ്ങനെയാണ് അതിജീവിക്കുക? തേനീച്ച ചോദിച്ചു. ഓ, അത് ശൈത്യകാലം വരുമ്പോഴല്ലേ, അത് അപ്പോ നോക്കാം, പൂമ്പാറ്റ പറഞ്ഞു. തേനീച്ചയും ശലഭവും നല്ല കൂട്ടുകാരായി മാറി. സമയം കിട്ടുമ്പോഴെല്ലാം അവർ ഒരുമിച്ച് അവരുടെ ഇഷ്ട സ്ഥലങ്ങളിൽ ഒത്തുകൂടും. ഒരുപാട് ഒരുപാട് വർത്തമാനങ്ങൾ പറയും. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി. അങ്ങനെ ഇരിക്കെ പതുക്കെ പതുക്കെ സമയം കടന്നുപോയി. കാട്ടിൽ മഞ്ഞ് വീഴാൻ തുടങ്ങി. പതിയെ പതിയെ അത് കഠിനമാകാൻ തുടങ്ങി. പൂവുകളെല്ലാം കൊഴിഞ്ഞുപോയി. ചെടികളെല്ലാം കരിഞ്ഞു തുടങ്ങി. തേനീച്ചകൾ തങ്ങളുടെ കൂട്ടിൽ സുരക്ഷിതരായിരുന്നു. അവർക്ക് ഭക്ഷിക്കാൻ അവർ തന്നെ ശേഖരിച്ചു വെച്ച തേനുണ്ടായിരുന്നു. എന്നാൽ പൂമ്പാറ്റയാവട്ടെ ആഹാരമില്ലാതെ വലഞ്ഞു. തേനിനായി അവൻ അവിടെയും ഇവിടെയും എല്ലാം പാറി നടന്നെങ്കിലും തേനുള്ള പൂക്കളൊന്നും കണ്ടെത്താനായില്ല. പെട്ടെന്ന് അവന് തന്റെ കൂട്ടുകാരനായ തേനീച്ചയെ ഓർമ്മ വന്നു. അവന്റെ അടുത്ത് പോയാൽ തേൻ കിട്ടും. വേഗം തന്നെ പൂമ്പാറ്റ തേനീച്ചയുടെ അടുത്തെത്തി. തെല്ല് നാണത്തോടെയാണെങ്കിലും അവൻ ചോദിച്ചു, എനിക്ക് കുറച്ച് തേൻ തരാമോ? അതിനെന്താ, തരാമല്ലോ. തേനീച്ച സന്തോഷത്തോടെ കുറച്ച് തേൻ പൂമ്പാറ്റയ്ക്ക് നൽകി. വളരെ നന്ദിയുണ്ട് കൂട്ടുകാരാ, ഞാനും തേൻ ശേഖരിച്ച് വെക്കേണ്ടതായിരുന്നു. എനിക്കിപ്പോൾ എന്റെ തെറ്റ് മനസ്സിലായി, പൂമ്പാറ്റ പറഞ്ഞു. ഇനിയും വൈകിട്ടില്ല സുഹൃത്തേ, നീ നിന്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോയാൽ മതി. എന്നും സഹായത്തിന് ഞാൻ കൂടെയുണ്ടാവും, തേനീച്ച പറഞ്ഞു. അങ്ങനെ പരസ്പരം സഹായിച്ച് നല്ല സുഹൃത്തുക്കളായി അവർ വളരെ കാലം ജീവിച്ചു. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ, അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.